നമ്മുടെ ഇവിടുത്തെ മീൻകാരൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം കുറേ വലിയ വറ്റ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതിലൊരെണ്ണം എടുത്തിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് നമുക്ക് അത് ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ ഉണ്ടാക്കാവേ. ഞാനിന്ന് കുരുമുളക് പറിച്ചിട്ട് അതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ നമ്മുടെ ലെമൺ ജ്യൂസും കൂടി ചേർത്തിട്ടാട്ടോ ഈ മസാല റെഡിയാക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ മീനിലോട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ രണ്ട് സൈഡിൽ നന്നായിട്ട് പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളിത് കുറച്ച് നേരത്തേക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം ഇത് ഫ്രിഡ്ജിലിരുന്നിട്ടുണ്ടായിരുന്നേ. മീൻ ഫ്രിഡ്ജിലിരുന്ന് സെറ്റാവുന്ന സമയത്തേക്ക് നമുക്കിതിനുള്ള മസാലയൊക്കെ റെഡിയാക്കാവേ. അപ്പോൾ ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതൊന്ന് ഏകദേശം നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഏകദേശം ഒന്ന് വഴണ്ട് വരുന്ന ടൈമിലത്തേക്ക് നമുക്ക് അതിലോട്ട് കുറച്ച് തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇത് ഏകദേശം ഒന്ന് ചൂടായി ആ ഒരു കളറൊക്കെ മാറി പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. എനിക്ക് ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ മസാല നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും തിരിച്ചിട്ട് നല്ലതായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് നമ്മളൊരു വാഴയിലയും കൂടെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഈ മസാലയൊക്കെ ചേർത്തിട്ട് നമ്മുടെ ഈ പൊരിച്ച മീൻ അതിൻ്റെ മുകളിലോട്ട് വെച്ച് ഫുള്ളായിട്ട് ബാക്കിയുള്ള മസാലയും കൂടെ ചേർത്ത് നമ്മുടെ മീനെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് തക്കാളിയും കൂടി നമ്മൾ ഇങ്ങനെ അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഈ വാഴയിലേക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് ഈ മീനൊന്ന് പൊതിഞ്ഞ് നന്നായിട്ട് കെട്ടി നമ്മൾ നേരത്തെ മീൻ വറുത്ത ആ പാനിലോട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ടായിരുന്നേ. ഈ വാഴയിലയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കെല്ലാം ഇത് തുറക്കുമ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഹൈലൈറ്റായിട്ട് വരുന്നത്. എന്തായാലും നമ്മുടെ മീൻ പൊരിച്ചത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോയിൽ കാണാമേ. ബൈ.